പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്ന വിവാഹത്തിനൊരു പവിത്രതയുണ്ട്, ഒരു ഔന്നത്യമുണ്ട്, ഒരു പരിശുദ്ധിയുണ്ട്. ആ പരിശുദ്ധിയെല്ലാം കളഞ്ഞു മുടിക്കുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ മുഹമ്മദി ഉമ്മത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നത് വളരെയധികം പരിതാപകരമായ, പരിഹാസ്യമായ, വേദനാജനകമായ ഒരു സത്യമാണ്. അത് ഞാൻ ഒരുപാട് വിശദീകരിക്കാണ്ട് തന്നെ നിങ്ങൾക്കറിയും. ഓരോ നാടുകളിലും വ്യത്യസ്തമായ രീതികൾ വിവാഹത്തോട് ബന്ധപ്പെട്ട് വിവാഹത്തിന്റെ മുന്നും വിവാഹത്തിന്റെ ദിവസവും വിവാഹത്തിന്റെ ശേഷവുമെല്ലാം നടക്കുന്ന മാമൂലുകളും അനാചാരങ്ങളും ഈ ഉമ്മത്തിനെ പറയിപ്പിക്കുകയാണ്, ഈ ഉമ്മത്തിനെ ഇസ്സത്തില്ലാതായി തീരുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ സദസ്സിൽ നമ്മൾ മാത്രമല്ല ഉള്ളത്, അള്ളാഹുവിന്റെ മലക്കുകളുണ്ട്. അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ ദമ്പതികൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്, അള്ളാഹുവിന്റെ ആശീർവാദം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സംഗതിയാണ് വൃത്തികെട്ട പല ആചാരങ്ങളും കൊണ്ട് നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങൾ, നമ്മുടെ നാട്ടിലെ സമൂഹം അതിനെ മോശപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, കളങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ രീതിയിലുള്ള അനാചാരങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒരു പുതിയതായി ഒരു പെണ്ണ് വീട്ടിലേക്ക് കടന്നു വരുമ്പോ ആ പെണ്ണിനെ മാനസികമായി ഉപദ്രവിക്കുക, ആ പെണ്ണിനെ മാനസികമായി പ്രയാസപ്പെടുത്തുക. അല്ലെങ്കിൽ ഒരു ചെക്കൻ ഒരു പുതിയാപ്പിള കല്യാണം കഴിയുമ്പോ നല്ല രീതിയിൽ ജീവിച്ച ഒരു ചെറുപ്പക്കാരനായിരിക്കും, അഞ്ചു വക്ത് നിസ്കരിക്കുന്നവനായിരിക്കും, എല്ലാം ചെയ്യുന്നവനായിരിക്കും. പക്ഷേ അവന്റെ ചില കൂട്ടുകെട്ട് കാരണം ജീവിതത്തിൽ ഒരിക്കലും ഒരാളോട് പോലും ദീന് പറയാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് അവൻ എത്തിപ്പെടുന്ന സ്ഥിതി നമ്മുടെ നാട്ടിലേക്ക് ഉണ്ടായിട്ടുണ്ട്. നല്ല രീതിയിൽ ജീവിക്കുന്ന ചെറുപ്പക്കാരൻ കല്യാണം കഴിയുന്നതോടുകൂടി നാട്ടുകാർ പറയും, നീ എന്തിനാ മോനെ നിസ്കരിക്കുന്നത്, നീ എന്തിനാ മോനെ നാട്ടുകാരോട് നല്ലത് പറയുന്നത്, നിന്റെ കല്യാണത്തിന്റെ അന്ന് അവിടെ നടന്ന പേക്കൂത്തുകൾ എന്തൊക്കെയാണ്, ഇത് നിന്റെ കല്യാണം തന്നെയല്ലേ? യഥാർത്ഥത്തിൽ ആ ചെറുപ്പക്കാരന്റെ പരിധിക്കപ്പുറത്തായിരിക്കും, ആ ചെറുപ്പക്കാരന്റെ നിയന്ത്രണങ്ങൾക്കപ്പുറത്തായിരിക്കും. തമാശക്ക് കാട്ടിക്കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾ അവസാനം വലിയ അപകടങ്ങളിലേക്കും തമ്മിൽ തല്ലുകളിലേക്കും വലിയ ദുരന്തങ്ങളിലും ചെന്ന് കലാശിച്ച ഒട്ടനവധി സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ അടുത്ത ദിവസം ഒരു വീട്ടിലെ കല്യാണം നടക്കാണ്. ചെറുക്കൻ ഇങ്ങനെ കുതിരപ്പുറത്തൊക്കെ വന്ന് ആകെ അലങ്കോലമാക്കി, റോഡൊക്കെ ബ്ലോക്കായി, ഒരുപാട് പ്രശ്നമുണ്ടായി. അവസാനം ആ വീട്ടിൽ നാട്ടുകാരും വീട്ടുകാരും തമ്മിൽ കുഴപ്പമുണ്ടായി, പ്രശ്നമുണ്ടായി. പെണ്ണിന്റെ ഉപ്പാക്ക് അറ്റാക്ക് വന്നു, ഹോസ്പിറ്റലിൽ പോയി. സന്തോഷിക്കേണ്ട ഒരു ദിവസം ദുരന്തമായി മാറുന്ന അവസ്ഥ. എന്തു പറ്റി ഈ സമുദായത്തിന്? കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹ്. ഏറ്റവും നല്ല സമുദായമായി നിങ്ങൾ മാറുക. ഈ സമൂഹത്തിന് മൊത്തം മൊത്തമായി മാതൃക കാണിക്കേണ്ട ഒരു സമുദായമായി നിങ്ങൾ മാറുക. തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. നന്മയെ കൊണ്ട് കൽപ്പിക്കുന്നവരും തിന്മ കൊണ്ട് തടയുന്നവരുമായി നിങ്ങൾ മാറുക എന്ന് അള്ളാഹ് ഉപദേശിച്ച, അള്ളാഹു പ്രതീക്ഷിച്ച ഒരു സമുദായമാണ് നാം.
ഈ ഉമ്മത്തിന്റെ അകത്തു നിന്നുള്ള ആളുകളാണ് പ്രിയപ്പെട്ടവരെ വിവാഹത്തിന്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകളുടെയും അനാചാരങ്ങളുടെയും കണക്കുകൾ എടുത്തു നോക്കിയാൽ അതിന്റെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് മുസ്ലിം ഉമ്മത്താണ്, മുഹമ്മദി ഉമ്മത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചറിയാനുള്ള കഴിവ് നമുക്ക് നൽകുമാറാകട്ടെ. നമ്മളിവിടെ മോശമാക്കുന്നത് പ്രിയപ്പെട്ടവരെ പവിത്രമായ ഒരു കർമ്മത്തെയാണ്, പവിത്രമായ ഒരു അനുഷ്ഠാനത്തെയാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ പെൺമക്കളെ വിവാഹം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കൈ കൈയിലേക്ക് രണ്ട് പെൺമക്കളുടെ കൈ പിടിച്ചു കൊടുത്തിട്ടുണ്ട്. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന് തന്റെ കരളിന്റെ കഷ്ണമായ ഫാത്തിമയെ വിവാഹം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഫാത്തിമയെ അലി റളിയല്ലാഹു അൻഹയുടെ കൂടെ പറഞ്ഞയക്കുമ്പോ ചെറിയ കുറച്ച് പാത്രങ്ങളും രണ്ട് വസ്ത്രവും മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് നൽകിയിട്ടുള്ളത്. എത്ര ലളിതമായ വിവാഹം, ആർക്കും പരാതിയില്ല, ആർക്കും പരിഭവമില്ല. ഖിയാമത്ത് നാൾ വരെ വരാനിരിക്കുന്ന സകല മനുഷ്യർക്കും ഉത്തുംഗമായ മാതൃക കാഴ്ചവെച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വിവാഹകർമ്മം ചെയ്തത്. അങ്ങനെയുള്ള വിവാഹങ്ങളാകട്ടെ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അത്തരത്തിലുള്ള വിവാഹങ്ങൾ മാതൃകയാക്കി കാണിച്ചു കൊടുക്കാൻ മുസ്ലിം ഉമ്മത്തിന് കഴിയുമാറാകട്ടെ. പരിശുദ്ധ ഇസ്ലാം എന്ന് പറയുന്നത് അഞ്ചു വക്ത നിസ്കാരത്തിലോ നോമ്പനുഷ്ഠാനത്തിലോ ഹജ്ജിന്റെ കർമ്മത്തിലോ ഉംറയിലോ സകാത്തിലോ ഒന്നിലും ഒതുങ്ങി നിൽക്കുന്നതല്ല, മറിച്ച് മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വ്യാപിച്ച് ചൂഴ്ന്നു കിടക്കുന്ന ഒന്നാണ് പരിശുദ്ധ ഇസ്ലാം. അവൻ എന്ത് കുടിക്കണം, എന്ത് കുടിക്കരുത്, എന്ത് കഴിക്കണം, എന്ത് കഴിക്കരുത്, എവിടെ പോകണം, എവിടെ പോകരുത്, എങ്ങനെ ചിന്തിക്കണം, എങ്ങനെ ചിന്തിക്കരുത് എന്നെല്ലാം വളരെ വ്യക്തമായ വളരെ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ അവർക്ക് അവന് നൽകുന്ന മതമാണ് പരിശുദ്ധ ഇസ്ലാം. അതുകൊണ്ട് തന്നെ വിവാഹത്തിലേക്ക് കടക്കുന്ന ആണിനോടും പെണ്ണിനോടും മാത്രമല്ല, ആ വിവാഹം ആലോചിക്കുന്ന രക്ഷിതാക്കളോടടക്കം വളരെ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ പരിശുദ്ധ ഇസ്ലാം നൽകിയിട്ടുണ്ട് എന്നതാണ് സത്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുപ്രസിദ്ധമായ ഹദീസ് നമുക്കറിയാം. നാല് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഒരു പെണ്ണ് വിവാഹം ചെയ്യപ്പെടുന്നത്. ഒന്ന് അവരുടെ സൗന്ദര്യമാണ്, രണ്ട് അവരുടെ ധനമാണ്, മൂന്ന് അവരുടെ തറവാടിത്തമാണ്, നാല് അവരുടെ ദീനാണ്. ഈ നാല് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഒരു പെണ്ണ് വിവാഹം ചെയ്യപ്പെടുക. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൗന്ദര്യം നോക്കാം നോക്കാതിരിക്കാം എന്നാണ് പഠിപ്പിച്ചത്. നിർബന്ധമില്ല. ഇനി നിന്നെ നോക്കും നോക്കുന്നുണ്ട് നിനക്ക് തെറ്റു തെറ്റുമില്ല. ധനം നോക്കാം നോക്കാതിരിക്കാം, തറവാടിത്തം നോക്കാം നോക്കാതിരിക്കാം, നിങ്ങളുടെ ചോയ്സ് ആണ്, നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ദീനിന്റെ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചോയ്സ് തന്നിട്ടില്ല, ആ സ്വാതന്ത്ര്യ ചൂഷണ സ്വാതന്ത്ര്യം തന്നിട്ടില്ല. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഫദ്ഫർ ബിദാത്തി ദീൻ, നീ മതനിഷ്ഠയുടെ വിഷയത്തിൽ നിർബന്ധം പിടിക്കുക പിടിക്കുക, നിന്റെ കയ്യിൽ മണ്ണ് പുരണ്ടാലും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആണുങ്ങൾക്ക് നൽകിയ ഉപദേശം. പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ അറിയേണ്ടതും പഠിക്കേണ്ടതും തിരിച്ചറിയേണ്ടതും എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ മകളുടെ സൗന്ദര്യമോ അല്ലെങ്കിൽ നിങ്ങൾ സമ്പാദിച്ച നിങ്ങളുടെ സമ്പാദ്യമോ അല്ലെങ്കിൽ നിങ്ങളുടെ കാക്കകാരണവന്മാർ നേടിയെടുത്ത തറവാടിത്തത്തിന്റെ ഹുങ്കോ കണ്ടുകൊണ്ടൊരു ചെറുപ്പക്കാരൻ നിങ്ങളുടെ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ വരികയാണെങ്കിൽ ആ ചെറുപ്പക്കാരന്റെ സ്നേഹവും ആ ചെറുപ്പക്കാരൻ നിങ്ങളുടെ മകളോടുള്ള അടുപ്പവും ഈ മൂന്ന് മാനദണ്ഡങ്ങളിൽ ഒതുങ്ങി നിൽക്കും. ഇതെല്ലാം നശ്വരമാണ്. ഇന്നത്തെ സുന്ദരിയായ പെണ്ണ് നാളത്തെ വിരൂപിയായിരിക്കാം, വിരൂപിയായേക്കാം. ഒരു പൊള്ളലേറ്റാ മതി. അല്ലെങ്കിൽ ഇന്നത്തെ വലിയ പേര് കേട്ട തറവാടിത്തമുള്ള ഒരു കുടുംബം ഏതെങ്കിലും ഒരു കാരണം എന്തെങ്കിലും വൃത്തികേട് കാണിച്ച് ആ തറവാടിന്റെ പേര് മൊത്തം പോയി. ഇന്നത്തെ ധനാഢ്യന്മാർ, കുബേരന്മാർ നാളത്തെ ദരിദ്രന്മാരാണ്. ഒന്നും ശാശ്വതമല്ല. പക്ഷേ ഒരു പെണ്ണിന്റെ ഹൃദയത്തിൽ കാണുന്ന ഭക്തി, അള്ളാഹുവിനോടുള്ള സ്നേഹം, അവനോടുള്ള ഇഖ്ലാസ്, പ്രിയപ്പെട്ടവരെ, അത് കണ്ടിട്ടാണ് ഒരു ചെക്കൻ നിങ്ങളുടെ പെൺകുട്ടിയെ വിവാഹം ആലോചിക്കുന്നതെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അത്തരത്തിലുള്ള വിവാഹാലോചനകളെ നിങ്ങൾ തടയരുത്, മടക്കരുത്. അങ്ങനെ സംഭവിച്ചാൽ ഈ സമൂഹത്തിൽ ഫിത്നകൾ ഉണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ വരുന്ന ചെറുപ്പക്കാരെയാണ് സ്വീകരിക്കാൻ തയ്യാറാകേണ്ടത്. ആരൊക്കെ ശമ്പളം നോക്കിയിട്ടോ കുടുംബത്തിന്റെ മഹിമ നോക്കിയിട്ടോ അവൻ നേടിയെടുത്ത ബിരുദത്തിന്റെ അക്ഷരങ്ങൾ നോക്കിയിട്ടോ ഒന്നുമല്ല. അവൻ നിങ്ങളുടെ മകളുടെ ദീനാണോ പരിഗണിക്കുന്നത്? അവൻ ദീനുള്ളവനാണോ? അള്ളാഹുവിനോട് സ്നേഹമുള്ളവനാണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ആലോചന വരികയാണ്, കല്യാണാലോചന വരികയാണ്. വരുന്നത് ആരാണ്? വലിയ മക്കയിലെ പേര് കേട്ട ഖുറൈശി തറവാടിൽപ്പെട്ട ആളാണ്. അവർ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, റസൂലേ, ഞങ്ങൾക്ക് ബിലാലുമായി വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ടാൽ കൊള്ളാമെന്നുണ്ട്, ഞങ്ങളുടെ മകളെ വിവാഹ ബിലാലിനെ വിവാഹം ആലോചിച്ചാൽ കൊള്ളാമെന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവരോട് തിരിച്ചു ചോദിച്ചു, ബിലാലിനെ നിങ്ങൾക്ക് പറ്റുമോ? ബിലാലിനെ ഒരാളെ ഒരാളെ നിങ്ങൾക്ക് യോജിക്കുമോ? അപ്പൊ അവര് പറഞ്ഞു, ഞങ്ങൾക്ക് പ്രശ്നമില്ല. കാര്യം ബിലാൽ വലിയ തറവാടിത്തില്ലാത്ത ആളാണ്, കുടുംബ മഹിമ പറയാനില്ലാത്ത ആളാണ്, ദരിദ്രനാണ്, എല്ലാമാണ്. പക്ഷെ ഞങ്ങൾ അത് ഉൾക്കൊണ്ടു, ഞങ്ങളത് അക്സെപ്റ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് പ്രശ്നമില്ല. ആ സമയം പുഞ്ചിരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു മറുപടി ഉണ്ടെന്നറിയോ? നിങ്ങൾക്ക് ബിലാൽ യോജിക്കുമോ എന്നല്ല ഞാൻ ചോദിച്ചത്. അള്ളാഹുവിന്റെ അർശുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന, ആദ്യമായി കഅബ ശരീഫിന്റെ മുകളിൽ കയറി ബാങ്ക് വിളിക്കാൻ അവസരം ലഭിച്ച പരിശുദ്ധ ഇസ്ലാമിന്റെ വളരെ കാര്യമായ സ്ഥാനമുള്ള ബിലാലിനെ പോലെയുള്ള ഒരാളെ വേൾക്കാൻ മാത്രം എന്ത് ക്വാളിറ്റിയാണ് നിങ്ങളുടെ മകൾക്കുള്ളത്? അത്രത്തോളം നിങ്ങളുടെ മകൾ ഉയർന്നു ചിന്തിക്കുന്നുണ്ടോ? അത്രത്തോളം നിങ്ങളുടെ മകളുടെ അവസ്ഥ ദീനിയായി ഉയർന്ന നിലയിലാണോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിച്ചു എന്നാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. അള്ളാഹുവിന്റെ സന്നിധിയിൽ ഒരു മനുഷ്യന്റെ ഉത്കൃഷ്ടതയും നികൃഷ്ടതയും നിർണ്ണയിക്കുന്നത് അവന്റെ ബാങ്ക് ബാലൻസോ അവന്റെ തറവാടിന്റെ പിന്നാമ്പുറങ്ങളോ അവന്റെ അനുയായി വൃന്ദത്തിന്റെ എണ്ണമോ ഒന്നുമല്ല. അള്ളാഹുവിന്റെ മുന്നിലുള്ള അവന്റെ ഭയഭക്തിയാണ്, അവന്റെ തഖ്വയാണ്, പടച്ചറബിന്റെ ദീനിലുള്ള അവന്റെ അവഗാഹമാണ്, അവന്റെ അറിവാണ്, പടച്ചറബിന് വേണ്ടി പണിയെടുക്കാനുള്ള, അവന് വേണ്ടി സമർപ്പിക്കാനുള്ള ആ മനുഷ്യന്റെ ഹൃദയമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും നല്ല പെണ്ണിനെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞത് എന്താണ്? നല്ല വിഭവ സമൃദ്ധമായ സദ്യകൾ വിളമ്പിക്കൊണ്ട് ഭർത്താവിന്റെ രസമുകുളങ്ങളെ ഉന്മാദത്തിലാക്കുന്ന പെണ്ണിനെയാണ് ഏറ്റവും നല്ല പെണ്ണെന്ന് പറയുന്നത്.
അല്ലെങ്കിൽ തറവാട്ടിലുള്ള ഒരുപാട് സമ്പത്ത് കൊണ്ട് ഭർത്താവിന് ഒരു കുഴപ്പവും പ്രശ്നവും ഇല്ലാത്ത രീതിയിൽ ജീവിതത്തിൽ നാല് ഭാഗത്തും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പെണ്ണിനെയാണോ ഏറ്റവും നല്ല പെണ്ണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? അല്ല. മറിച്ച് രാത്രിയുടെ മൂന്നാം യാമങ്ങളിൽ നാട് മുഴുവൻ കിടന്നുറങ്ങുന്ന സമയം തന്റെ ശരീരത്തെ കിടക്കപ്പായയിൽ നിന്ന് പറിച്ചെടുത്ത് വുളു എടുത്ത് നമസ്കരിച്ച് തന്റെ ഭർത്താവ് കിടന്നുറങ്ങുമ്പോ അദ്ദേഹത്തെ തഹജ്ജുദിന് വിളിച്ചെഴുന്നേൽപ്പിച്ച് എഴുന്നേൽക്കാതാ എഴുന്നേൽക്കാതാകുമ്പോ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് സ്നേഹത്തോടെ വെള്ളം കുടഞ്ഞ് വിളിച്ചെഴുന്നേൽപ്പിക്കുന്ന പെണ്ണാണ് ആകാശത്തിന് താഴെയുള്ള ഏറ്റവും നല്ല പെണ്ണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആൺകുട്ടികൾക്ക് നിങ്ങൾ വിവാഹം ആലോചിക്കുമ്പോ പരിഗണിക്കേണ്ടത് ദീനാണ്. കാരണം അത് ജീവിത അവസാനം വരെ മാത്രമല്ല, അതിന്റെ അപ്പുറത്തേക്കും ആവശ്യമായ ഒന്നാണ്. കാരണം ജീവിതത്തിൽ നിങ്ങളുടെ മക്കൾ പ്രതിസന്ധിയിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നുപോകും. സാമ്പത്തിക പ്രതിസന്ധി കാരണം മുന്നിലൊരു വഴിയുമില്ലാതെ നിൽക്കും. ആ സമയം ഹലാലായ മാർഗത്തിൽ ഉറച്ചു നിൽക്കാൻ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന പടച്ച റബ്ബ് നിർദ്ദേശിച്ച മാർഗങ്ങളിൽ ഉറച്ചു നിൽക്കാൻ നിങ്ങളുടെ മകന്റെ കൈ പിടിക്കേണ്ടതും അവന് പറഞ്ഞു കൊടുക്കേണ്ടതും അവന് വൈകാരികമായ പിന്തുണ നൽകേണ്ടതും നിങ്ങൾ അവന് തെരഞ്ഞെടുത്തു കൊടുക്കേണ്ട കൊടുക്കുന്ന പെണ്ണാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സഹാബത്ത് രാവിലെ വീട്ടിൽ നിന്ന് ഉപജീവനം തേടിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോ അവിടുത്തെ ഭാര്യമാർ എന്താ പറഞ്ഞത്? അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയുമായിട്ടാണ് അവർ ജീവിച്ചത്. ഒരുപാട് പ്രയാസങ്ങളിൽ മക്കൾക്ക് തിന്നാൻ കൊടുത്തിട്ട് ദിവസങ്ങളായിട്ടുണ്ടാവും. പക്ഷേ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുന്ന ഭർത്താക്കന്മാരോട് അവർ പറഞ്ഞെന്താണെന്നറിയോ? നിങ്ങൾ വൈകുന്നേരം വരുമ്പോ ഒരു വറ്റന്നം നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല, ഒരു റൊട്ടി വരെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ലേ, കുഴപ്പമില്ല. വിശന്ന് കരയുന്ന നമ്മുടെ മക്കൾക്ക് വെള്ളം കൊടുക്കാം, നമുക്ക് നമുക്കും വെള്ളം കുടിക്കാം. എന്നിട്ട് ആ വിശപ്പിനെ നമുക്ക് ഒരുമിച്ച് നേരിടാം, ഒരുമിച്ച് സഹിക്കാം. പക്ഷേ അള്ളാഹുവിന്റെ നരകശിക്ഷയെ നേരിടാൻ നമുക്ക് കഴിയില്ല കേട്ടോ. ആ നരകശിക്ഷയെ സഹിക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് ആ നരകശിക്ഷയിലേക്ക് നമ്മെ കൊണ്ടുപോകുന്ന ഹറാമിന്റെ ഒരു നാണയത്തൊട്ട് പോലും നിങ്ങളുടെ കയ്യിൽ ഇല്ലാതിരിക്കട്ടെ എന്ന ഉപദേശവുമായിട്ടാണ് അള്ളാന്റെ റസൂലിന്റെ സഹാബത്തിനെ അവിടുത്തെ ഭാര്യമാര് പറഞ്ഞയച്ചത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പറഞ്ഞയക്കുന്ന ഒരു ഭാര്യയെ തെരഞ്ഞെടുത്തു കൊടുക്കാൻ, നിങ്ങളുടെ ആൺമക്കൾക്ക് തെരഞ്ഞെടുത്തു കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ഉദ്യമം വിജയിച്ചു. നിങ്ങൾ ഖബറിൽ കിടക്കുമ്പോ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മക്കൾ മാത്രമല്ല, നിങ്ങളുടെ പേരക്കുട്ടികളും ദുആ ചെയ്യും. അവരും മുപ്പാപ്പാക്ക് പുറത്തു കൊടുക്കണമെന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യും. അതുകൊണ്ട് ആണിനെയും പെണ്ണിനെയും തെരഞ്ഞെടുക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, പ്രാമുഖ്യവും പ്രാധാന്യവും നൽകേണ്ടത് ദീനിനിഷ്ഠക്കാണ്. ഇനി സംസാരിക്കാനുള്ളത് ഞാൻ അവസാനിപ്പിക്കണം. അതിന്റെ മുമ്പ് ഏതാനും രണ്ടു മൂന്ന് വാക്കുകൾ പറയാനുള്ളത് മുഹമ്മദിനോടും അഫ്രയോടുമാണ്. മുഹമ്മദിനോട് ഒരുപാടൊന്നും പറയേണ്ട ആവശ്യമില്ല. മുഹമ്മദ് പറഞ്ഞു കൊടുക്കുന്ന ആളാണ്, ഉപദേശിച്ചു കൊടുക്കുന്ന ആളാണ്. എങ്കിലും പുതിയൊരു ജീവിതത്തിലേക്ക് ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടാകും. വ്യത്യസ്തമായ കുടുംബ സാഹചര്യങ്ങളിൽ നിന്ന്, വ്യത്യസ്തമായ ജീവിത രീതികളിൽ നിന്ന് രണ്ടുപേരും ഒരുമിച്ച് ജീവിതയാത്ര തുടങ്ങുകയാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും, പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും, എല്ലാം ഉണ്ടാകും. ഇന്നലകളിൽ നിങ്ങൾ കണ്ട കിനാവുകൾ മാത്രമല്ല ജീവിതമെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും ദുഃഖങ്ങളുടെയും വലിയ ഘോഷയാത്ര തന്നെയാണ് ജീവിതം. അവിടെയാണ് നിങ്ങൾ രണ്ടുപേരും ഒന്നാവേണ്ടത്.
ഈ ഒരു വർഷം ഒന്നാവണം, സ്നേഹിക്കണം, പ്രേമിക്കണമെന്നും നിങ്ങളോട് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ആരും അത് അങ്ങോട്ടാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. വിവാഹം കഴിഞ്ഞാൽ ഏഴ് ദിവ ഏഴ് ദിവസം ആ പെണ്ണിനെയും ആണിനെയും തനിച്ചു വിടണം. അവർ അത് അവരുടെ സമയമാണ് എന്ന് നമ്മുടെ സമൂഹം മനസ്സിലാക്കണം. അവിടെ തക്കാരം, മുത്തുമ്മാന്റെ അടുത്ത് തക്കാരം, എളാമാന്റെ അടുത്ത് തക്കാരം, ഉമ്മാമാന്റെ അടുത്ത് തക്കാരം, ഇങ്ങനെ കഴിഞ്ഞ് ആ തക്കാരൊക്കെ തീരുമ്പോൾ രണ്ടുപേരും ഒരു വിധത്തിലായിട്ടുണ്ടാവും. ഇത് ചെയ്യരുത്. ഈ ഏഴ് ദിവസം അവർക്ക് വേണ്ടിയുള്ള സമയമാണ്. അത് അവർക്ക് വിട്ടുകൊടുക്കേണ്ടതുണ്ട്. അത് അവർ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കേണ്ടതുമുണ്ട്. ചെറിയൊരു കഥയും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. പണ്ട് ഒരു മണ്ണാങ്കട്ടയും കരിയിലയും തമ്മിൽ കണ്ടുമുട്ടി. അവർ രണ്ടുപേരും ഒരുപാട് സമയം സങ്കടവും പ്രയാസമൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും നമ്മൾ രണ്ടുപേർക്കും ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളുണ്ടല്ലോ, ഇനി നമുക്ക് ഒരുമിച്ച് ജീവിക്കാന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിതയാത്ര തുടങ്ങി. കുറച്ച് മുന്നോട്ടങ്ങ് പോയപ്പോ മഴ പെയ്യാൻ തുടങ്ങി. മഴ പെയ്യാൻ തുടങ്ങിയപ്പോ മണ്ണാങ്കട്ട പറഞ്ഞു, ഞാനിപ്പോ അലിഞ്ഞ് മണ്ണിനോട് ചേരുമല്ലോ, ഇനി എനിക്ക് ജീവിതമില്ല, എന്റെ അവസരം തീർന്നു. അപ്പൊ കരിയില പറഞ്ഞു, അതിന് ഞാൻ സമ്മതിക്കൂലല്ലോ, നീ ഇല്ലാതാവാൻ, നിന്റെ ജീവിതം തീരാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് കരിയില ആ മണ്ണാങ്കട്ടയുടെ മുകളിൽ ഇങ്ങനെ കയറി നിന്നു. മഴ തോരുന്നത് പോലെ. മഴ തോർന്നു കഴിഞ്ഞപ്പോ അവർ വീണ്ടും യാത്ര തുടർന്നു. കുറച്ച് മുന്നോട്ടെത്തിയപ്പോ കാറ്റടിക്കാൻ തുടങ്ങി. കാറ്റടിക്കാൻ തുടങ്ങിയപ്പോ കരിയില ഇങ്ങനെ വറക്കാൻ. കരിയില പറഞ്ഞു, ഞാനിപ്പോ ഏതെങ്കിലും കടലിലോ കായലിലോ ചെന്ന് പതിക്കും, ഇനി എന്നെ നീ കാണില്ല, ആ മണ്ണിൽ ആ വെള്ളത്തിൽ ഞാൻ എങ്ങനെ ഇല്ലാതായി തീരും. മണ്ണാങ്കട്ട പറഞ്ഞു, അതിന് ഞാൻ സമ്മതിക്കൂലല്ലോ എന്ന് പറഞ്ഞ് ഭാരമുള്ള മണ്ണാങ്കട്ട കരിയിലയുടെ മുകളിൽ ഇങ്ങനെ കയറി നിന്നു എന്നാണ് കാറ്റ് അവസാനിക്കുന്നത് വരെ. അങ്ങനെ കാറ്റ് തീർന്നപ്പോ അവർ രണ്ടുപേരും വീണ്ടും യാത്ര തുടർന്നു എന്നാണ്. ഹുന്ന ലിബാസുല്ലക്കും വഅൻതും ലിബാസുല്ലഹും. ആണ് പെണ്ണിനും പെണ്ണാണിനും വസ്ത്രമാണ്, ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും വസ്ത്രമാണ്. മുഹമ്മദ് ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ വൈകാരികമായ പിന്തുണ നൽകേണ്ടത് അഫ്രയാണ്. അഫ്ര ജീവിതത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുമ്പോൾ, ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, പ്രസവ സംബന്ധമായ ഇടങ്ങേറുകളൊക്കെ അനുഭവിക്കുമ്പോൾ ഒരു സംരക്ഷണത്തിന്റെ കവചമായി നിൽക്കേണ്ടത് മുഹമ്മദാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മാതൃകാപരമായ ഒരു ദാമ്പത്യ ജീവിതം കാഴ്ചവെക്കാൻ അവർക്ക് രണ്ടുപേർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. സാലിഹായ സന്താനങ്ങളെ അല്ലാഹു അവർക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.